പ്രിയമുള്ള ജനാധിപത്യ വിശ്വാസികളെ, എസ് ഡി പി ഐയുടെ സംസ്ഥാന കമ്മിറ്റിയുടെ വിപ്ലവാഭിവാദ്യങ്ങൾ എല്ലാവർക്കും അർപ്പിക്കുകയാണ്. ഇന്നേ ദിവസം ഇത്തരമൊരു ഫേസ്ബുക്ക് ലൈവിലേക്ക് വരാനുണ്ടായ സാഹചര്യം നിങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിലുണ്ട്. കേരളത്തിലെ സാമുദായിക പ്രസ്ഥാനത്തിലെ പ്രമുഖമായ എൻ എസ് എസിന്റെ ജനറൽ സെക്രട്ടറി അദ്ദേഹത്തിൻ്റെ ഒരു പ്രസ്താവന, ജാതി സെൻസസ് കേരളത്തിലും കേന്ദ്രത്തിലും നടപ്പാക്കാൻ ഈ രണ്ട് ഗവൺമെന്റുകളും തയ്യാറാകരുത് എന്ന പറയുന്ന ഒരു പ്രസ്താവനയാണ് അദ്ദേഹം മുന്നോട്ട് വെച്ചിരിക്കുന്നത്. പെരുന്നയിലെ എൻ എസ് എസ് ആസ്ഥാനത്ത് നടക്കുന്ന മന്നത്ത് പത്മനാഭൻ ജയന്തി ആഘോഷങ്ങളുടെ ഭാഗമായി പ്രതിലോമകരമായി ഇത്തരമൊരു പ്രസ്താവന അദ്ദേഹം മുന്നോട്ട് വെക്കുമ്പോൾ അത് കേരളത്തിലെ പിന്നോക്ക, ന്യൂനപക്ഷ, ദളിത്, ആദിവാസി വിഭാഗങ്ങൾക്ക് അതിലുള്ള പ്രതിഷേധം അറിയിക്കാൻ കൂടിയാണ് ഇത്തരമൊരു ലൈവിൽ ഞങ്ങൾ വരുന്നത്. എന്താണ് ജാതി സെൻസസിന്റെ ഒരു പശ്ചാത്തലം? kerala സമൂഹത്തിലും ഇന്ത്യയിലെ പൊതുസമൂഹവും ഇന്ത്യയിലെ പ്രമുഖമായ രാഷ്ട്രീയ പാർട്ടികളും ഒരു പൊതു തെരഞ്ഞെടുപ്പിന് അഭിമുഖീകരിക്കുന്ന വേളയിൽ ജാതി സെൻസസ് എന്തുകൊണ്ട് ആവശ്യപ്പെടുന്നു എന്നുള്ള യാഥാർത്ഥ്യത്തിന് മുകളിലാണ് കഴിഞ്ഞ ആറു പതിറ്റാണ്ടായി കേരളത്തിന്റെ അധികാരഘടനയിൽ തങ്ങൾക്ക് അവകാശപ്പെട്ടതിലും അഞ്ചിരട്ടിയിലധികം വിഭവാധികാരങ്ങളിൽ പങ്കാളിത്തം വഹിക്കുന്ന ഒരു സാമുദായിക പ്രസ്ഥാനത്തിന്റെ നേതാവ് ഇത്തരം പ്രതിലോമകരമായ ജനാധിപത്യ വിരുദ്ധമായ ഒരു പ്രസ്താവനയുമായി മുന്നോട്ട് വന്നിട്ടുണ്ട്. എനിക്ക് ഞങ്ങളുടെ ഈ സംഭാഷണം കേൾക്കുന്ന ജനാധിപത്യ വിശ്വാസികളോട്, കേരളത്തിലെ പ്രബലമായ സാമൂഹ്യ വിഭാഗങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ജാതി സെൻസസിനെ അട്ടിമറിക്കാനുള്ള നിഗൂഢമായ ഒരു ശ്രമം കേന്ദ്രത്തിൽ എങ്ങനെയാണോ നരേന്ദ്രമോദിയുടെ സംഘപരിവാര സംവിധാനങ്ങൾ വ്യത്യസ്തമായ അജണ്ടകൾ സൃഷ്ടിച്ചുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നത്, അതിനാനുപാതികമായി കേരളത്തിലും എൻ എസ് എസിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നു ചില പരിശ്രമങ്ങൾ നടക്കുന്നു എന്നതിന്റെ സൂചനയായിട്ട് നമുക്കിതിനെ കാണാം. ജാതി സെൻസസ് ഇന്ത്യയിൽ ബീഹാറിൽ നടപ്പിലാക്കിയപ്പോൾ നമ്മൾ കണ്ടതാണ് ഞെട്ടിക്കുന്ന വിവരങ്ങൾ.
എൺപത്തിയേഴ് ശതമാനം വരുന്ന ഇന്ത്യയിലെ പിന്നോക്ക വിഭാഗങ്ങൾ, പന്ത്രണ്ട് പതിമൂന്ന് ശതമാനം വരുന്ന ഇന്ത്യയിലെ ജാതി വ്യവസ്ഥയ്ക്ക് സവർണ വിഭാഗങ്ങൾ എന്ന് പറയുന്ന ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യ, ശൂദ്ര വിഭാഗങ്ങൾ, ഈ രണ്ട് ജനവിഭാഗങ്ങൾ തമ്മിലുള്ള അധികാരത്തിന്റെ പങ്കാളിത്തത്തെ സംബന്ധിച്ചുള്ള ചർച്ചയാണ് യഥാർത്ഥത്തിൽ ജാതി സെൻസസ് എന്ന് പറയുന്നത്. ഭരണഘടനാ ശില്പികൾ ഇന്ത്യയിൽ മുന്നോട്ട് വെച്ച ഏറ്റവും പിന്നാക്കം പോയ സാമൂഹ്യ വിഭാഗങ്ങൾക്ക് അധികാരവും വിഭവവും പങ്കാളിത്തവുമില്ലാത്ത സാമൂഹ്യ വിഭാഗങ്ങൾക്ക് പങ്കാളിത്തം നൽകണമെന്ന് വ്യവസ്ഥ ചെയ്യപ്പെടുന്ന ഭരണഘടനയിലെ സംവരണ അവകാശങ്ങൾ പോലും ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ അട്ടിമറിക്കപ്പെട്ടു എന്നതാണ് മണ്ഡൽ കമ്മീഷൻ നമ്മൾ മുന്നിൽ കൊണ്ടുവന്ന കണക്ക്. ആ മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ടിൽ അമ്പത്തിരണ്ട് ശതമാനം വരുന്ന ഇന്ത്യയിലെ പിന്നോക്ക വിഭാഗങ്ങൾ, ആശാരിയും മൂശാരിയും കൊല്ലനും തട്ടാനും ഈഴവനും യാദവനും അടങ്ങുന്ന പട്ടികജാതി വിഭാഗങ്ങൾ ഒഴിച്ചുള്ള വിഭാഗങ്ങൾ, അവർക്ക് ഇരുപത്തിയേഴ് ശതമാനം സംവരണം ഉറപ്പ് ചെയ്യപ്പെട്ടു മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ടിലൂടെ സുപ്രീം കോടതി വിധിപ്രകാരം. പക്ഷേ തൊണ്ണൂറുകൾക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തിമൂന്നാകുമ്പോഴും അമ്പത്തിരണ്ട് ശതമാനം വരുന്ന ഇന്ത്യയിലെ പിന്നോക്ക വിഭാഗങ്ങളുടെ അവരുടെ അധികാര ഉദ്യോഗ പങ്കാളിത്തം എന്ന് പറയുന്നത് ഏഴ് ശതമാനത്തിൽ താഴെയാണ് എന്ന പുതിയ കണക്ക് നമ്മുടെ പാർലമെന്റിന് മുന്നിൽ അവതരിപ്പിക്കപ്പെട്ടു കഴിഞ്ഞു. ഒന്നാം ക്ലാസ് രണ്ടാം ക്ലാസ് ഉദ്യോഗങ്ങളിൽ, കേന്ദ്ര സെക്രട്ടേറിയറ്റിൽ, കേന്ദ്ര സെക്രട്ടറിമാരിൽ, അഡീഷണൽ സെക്രട്ടറിമാരിൽ തൊണ്ണൂറ് ശതമാനവും ഇപ്പോഴും അധികാരം കൈയടക്കി വെച്ചിരിക്കുന്നത്, ഉദ്യോഗം കൈയടക്കി വെച്ചിരിക്കുന്നത് ഇന്ത്യയിലെ ഈ പതിന പതിമൂന്ന് ശതമാനത്തിൽ താഴെ വരുന്ന സവർണ വിഭാഗങ്ങളാണെന്നാണ് പാർലമെന്റിലെയും ഇന്ത്യയിലെ വിവിധ നിയമസഭകളുടെയും മറ്റ് നമ്മുടെ പൊതു ഡൊമൈനിലുള്ള കണക്കും വ്യക്തമാക്കുന്നു. ഇതിനെല്ലാം അഡ്രസ്സ് ചെയ്തുകൊണ്ട്, തങ്ങൾക്ക് വന്ന വീഴ്ച കൂടി പരിഹരിച്ചുകൊണ്ട് ഇന്ത്യ മുന്നണി എന്ന് പറഞ്ഞ മുന്നണി ഉണ്ടാക്കിക്കൊണ്ട് കോൺഗ്രസ് അതിന്റെ ദേശീയ നേതാക്കൾ പ്രഖ്യാപിച്ചു, ഞങ്ങളും ജാതി സെൻസസിനെ പിന്തുണയ്ക്കുന്നു എന്ന്. ബീഹാറിൽ ജാതി സെൻസസ് പൂർത്തിയായി. പല ഒന്ന് രണ്ട് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾ, കർണാടകയടക്കം ജാതി സെൻസസ് നടക്കുന്നു. ബീഹാറിലെ ജാതി സെൻസസിന്റെ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ പരിമിതമായ അവകാശങ്ങൾ പോലും, സംവരണത്തിലൂടെ ലഭിച്ച പരിമിതമായ അവകാശങ്ങൾ പോലും ലഭിക്കാതെ രാജ്യത്തെ മൂകകോടികളായി ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങൾ, ദളിതർ, ഇന്ത്യയിലെ പിന്നോക്കർ, യാദവർ, മറ്റ് സാമൂഹ്യ വിഭാഗങ്ങൾ ജീവിക്കുന്നു എന്ന കണക്കാണ് പുറത്തു വന്നത്. ഇതിനെ അഡ്രസ് ചെയ്തുകൊണ്ട് മാത്രമേ ബി ജെ പി മുന്നോട്ട് വെക്കുന്ന ഈ നവഫാസിസ്റ്റ് മുന്നേറ്റങ്ങളെ, അക്രമോത്സുകമായ ഹിന്ദുത്വ രാഷ്ട്രീയത്തെ എതിർക്കാൻ കഴിയുമെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് പ്രഖ്യാപിതമായ നിലപാടിൽ മാറ്റം വരുത്തിക്കൊണ്ട് സി പി എം പോലും, പ്രകാശ് കാരാട്ട് പോലും മല്ലികാർജുൻ ഖാർഗെയോടൊപ്പം ചേർന്നുകൊണ്ട് ഇന്ത്യയിൽ ജാതി സെൻസസിനെ പിന്തുണയ്ക്കുന്ന ഒരു ഘട്ടത്തിലാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിലെ കേരളത്തിലെ ആദ്യത്തെ ഇടതുപക്ഷ മന്ത്രിസഭ, ഇ എം എസ് മന്ത്രിസഭയ്ക്കെതിരെ ചാത്തൻ പൂട്ടാൻ പോകട്ടെ, ഗൗരിച്ചോത്തി പുല്ലുപറിക്കാൻ പോകട്ടെ, ചാക്കോ നാട് ഭരിച്ചിടും എന്ന മുദ്രാവാക്യം നിർത്തിക്കൊണ്ട് വിമോചന സമരം മുന്നോട്ട് വെച്ച ആ ഗവൺമെന്റിനെ അട്ടിമറിക്ക അട്ടിമറിച്ചാൽ കേരളത്തിലെ ഒരു സാമുദായിക പ്രസ്ഥാനം ഏറ്റവും നിന്ദ്യമായ രീതിയിൽ ഇപ്പോൾ ജാതി സെൻസസ് നടപ്പാക്കരുതെന്ന് കേന്ദ്ര ഗവൺമെന്റിനോട് സംസ്ഥാന ഗവൺമെന്റിനോട് പറയുന്നു. അതിലവർ പറയുന്ന വാചകങ്ങൾ, അദ്ദേഹത്തിന്റെ പ്രസ്താവനയിലെ, സുകുമാരൻ നായരുടെ പ്രസ്താവനയിലെ വാചകങ്ങൾ നോക്കിയാൽ തൊഴിൽപരമായും വിദ്യാഭ്യാസപരമായും അധികാരപരമായും പിന്നോക്കം നിൽക്കുന്ന വിഭാഗങ്ങൾക്ക് പ്രാതിനിധ്യം കിട്ടാനാണ് രാജ്യത്ത് ഗവൺമെന്റുകൾ ശ്രമിക്കേണ്ടതെന്നാണ് അദ്ദേഹം പറയുന്നത്. ഈ പ്രാതിനിധ്യം തന്നെ മുന്നോട്ട് വെച്ചുകൊണ്ടാണ്, ഈ പ്രാതിനിധ്യത്തിന്റെ കണക്കറിയാനാണ് kerala ഗവൺമെന്റിൽ വിവിധങ്ങളായ സാമൂഹ്യ വിഭാഗങ്ങൾ ഇന്ന് നിവേദനങ്ങളുമായി ജാതി സെൻസസ് നടപ്പിലാക്കണം എന്ന ആവശ്യം മുന്നോട്ട് വന്നിട്ടുള്ളത്. എസ് ഡി പി I എന്ന് പറയുന്ന പാർട്ടി തന്നെ കേരളത്തിലെ നൂറ്റി നാൽപ്പത് എം എൽ എമാരിൽ ബഹുഭൂരിപക്ഷം എം എൽ എമാർക്കും ജാതി സെൻസസ് നടപ്പിലാക്കണം, അതിന് നിയമസഭയിൽ ശക്തമായി ആ പ്രശ്നം ഉന്നയിക്കണമെന്നുകൊണ്ട് പ്രമേയം കൊടുക്കുകയും നിവേദനം കൊടുക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ നിയമസഭയിൽ സബ്മിഷനായി വരികയും ചെയ്ത ചരിത്രം നമുക്ക് മുന്നിലുണ്ട്. കേരളത്തെക്കുറിച്ച് പഠിക്കുന്നവർ, കേരളത്തിന്റെ യാഥാർത്ഥ്യങ്ങൾ പഠിച്ചിട്ടുള്ളവർ, കേരളത്തിന്റെ അക്കാഡമിക്കുകൾ, കേരളത്തിലെ വിവിധങ്ങളായ പല പ്രവർത്തകരും പല പ്രസ്ഥാനങ്ങളും ജാതി സെൻസസ് നടപ്പിലാക്കണം എന്ന ആവശ്യമായി മുന്നോട്ട് വരുമ്പോഴാണ് അതെന്തിനാണ് എന്ന് പോലും വകവെക്കാതെ അതിനെ ഒറ്റയടിക്ക് റദ്ദ് ചെയ്യാൻ ഒരു സാമുദായിക പ്രസ്ഥാനത്തിന് തയ്യാറാകും. എൻ എസ് എസിന്റെ ഈ പ്രസ്താവനയെ നമുക്ക് തള്ളിക്കളയാമായിരുന്നു. പക്ഷേ എൻ എസ് എസ് ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയെ അട്ടിമറിക്കാനുള്ള വിമോചന സമരത്തിൽ കൂട്ടുനിന്ന കക്ഷിയായിട്ട് കൂടി കഴിഞ്ഞ കുറേ നാളായി കേരളത്തിൽ അധികാരഘടനയെ നിയന്ത്രിക്കുന്ന ഈ ജാതി സെൻസസ് എന്തുകൊണ്ട് വേണം എന്നതിന്റെ ഉത്തരമായി കേരളത്തിന്റെ അധികാരഘടനയെ നിയന്ത്രിക്കുന്ന ഒരു സാമുദായിക വിഭാഗമാണ്, ഒരു സംഘടനയാണ് എൻ എസ് എസ് എന്നതുകൊണ്ടാണ് ഇത് കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റ് ഇതിൽ ഭയപ്പെട്ട് ജാതി സെൻസസ് നടപ്പാക്കാതിരിക്കാൻ ശ്രമിക്കും എന്നുള്ളതുകൊണ്ടാണ് ഞങ്ങൾ ഈ പ്രസ്താവന തള്ളിക്കളയണമെന്ന് ആവശ്യം ഉന്നയിക്കുന്നത്. കേരളത്തിന്റെ സ്ഥിതിവിവര കണക്ക് നമുക്കറിയാം. രണ്ടായിരത്തി ആറിലെ ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ കണക്ക് കേരളത്തിന് മുന്നിലുണ്ട്. രണ്ടായിരത്തി പതിനൊന്ന് പതിനൊന്നിലെ ചില സംഘടനകളുടെ കണക്ക് സാമുദായികമായി ഏതെല്ലാം വിഭാഗങ്ങൾ എവിടെ നിൽക്കുന്നു, ഏതെല്ലാം വിഭാഗങ്ങൾക്ക് എന്തെല്ലാം ലഭിച്ചിട്ടുണ്ട് എന്ന കണക്ക് നമ്മുടെ മുന്നിലുണ്ടല്ലോ. ഇപ്പോഴും കേരളത്തിന്റെ അധികാരഘടനയിൽ പ്രവേശനമില്ലാത്ത സമൂഹ സാമൂഹിക വിഭാഗങ്ങളുണ്ട്. കേരളത്തിലെ എൻ എസ് എസ് എന്ന് പറയുന്ന സാമുദായിക സംഘടന പ്രതിദാനം ചെയ്യുന്ന നായർ സമുദായം കേരളത്തിലെ പന്ത്രണ്ട് ശതമാനമാണ്. ആ പന്ത്രണ്ട് ശതമാനം ഏകദേശം അൻപത് ശതമാനത്തിലധികം മന്ത്രിമാരെ കേരളത്തിൽ കൈവശം വെക്കുകയല്ലേ? നിങ്ങൾ ഓർക്കുന്നുണ്ടാകും, രണ്ടായിരത്തി ഒമ്പതിൽ കേരളത്തിൽ മന്ത്രിസഭാ പുനഃസംഘടനയിൽ ഞങ്ങൾക്ക് അഞ്ചാമതൊരു മന്ത്രിസ്ഥാനം വേണമെന്ന് അന്നത്തെ യു ഡി എഫ് ഗവൺമെന്റിലെ രണ്ടാമത്തെ കക്ഷി കേരളത്തോട് ആവശ്യപ്പെട്ടപ്പോൾ ഇതേ പെരുന്നയിൽ നിന്നുകൊണ്ടാണ് കേരളത്തിൽ അഞ്ചാം മന്ത്രി വിവാദം കേരളത്തിൽ ഉയർത്തപ്പെട്ടത്. kerala ജനസംഖ്യയിൽ ഇരുപത്തിയാറ് ശതമാനത്തിലധികം വരുന്ന Muslim വിഭാഗത്തിലെ ഒരു പ്രധാനപ്പെട്ട കക്ഷി Muslim സമുദായത്തിന് അതല്ലെങ്കിൽ ആ സമുദായത്തെ പ്രതികരിക്കുന്ന തങ്ങൾക്ക് അഞ്ചാമതൊരു മന്ത്രിസ്ഥാനം വേണമെന്ന് പറഞ്ഞപ്പോൾ ആക്രോശമുണ്ടാക്കിയവർ, കലാപാഹ്വാനം നടത്തിയവർ, കേരളത്തിൽ നടപ്പാക്കാതിരിക്കാൻ പൊതുസമൂഹത്തിന്റെ പൊതുധാരയിൽ ഇറങ്ങി പ്രക്ഷോഭം നടത്തിയവരാണ് ഇപ്പോൾ പതിനൊന്ന് മന്ത്രിമാരുമായി കേരളത്തിലെ Muslim സമുദായത്തിന്റെ പകുതിയില്ലാത്ത, ദളിത് സമുദായത്തിന്റെ അത്രത്തോളം മാത്രമുള്ള പന്ത്രണ്ട് ശതമാനം വരുന്ന നായർ സമുദായത്തിന് പതിനൊന്ന് മന്ത്രിമാർ കേരളത്തിലെ രണ്ടാമത്തെ പുനഃസംഘടനയിലൂടെ കൊടുക്കുമ്പോഴും ഒരക്ഷരവും മിണ്ടുന്നില്ല. അത് തന്നെ ഇരട്ടത്താപ്പല്ലേ, വിരോധാഭാസമല്ലേ? ജനങ്ങളുടെ, സാമൂഹ്യ വിഭാഗങ്ങളുടെ, സാമുദായിക വിഭാഗങ്ങളുടെ പ്രാതിനിധ്യമാണ് എൻ എസ് എസ് ആവശ്യപ്പെടുന്നത്. അതിനെ നമ്മൾ തള്ളിക്കളയുന്നില്ല. എൻ എസ് എസിന്റെ അവർ പ്രതിദാനം ചെയ്യുന്ന നായർ സമുദായത്തിന്റെ പ്രാതിനിധ്യം കേരളത്തിൽ കുറവുണ്ടോ കൂടുതലുണ്ടോ എന്ന് പരിശോധിക്കണ്ടേ? അവർക്ക് പതിനൊന്ന് ശതമാനം, ഒരു ചീഫ് വിപ്പ് അടക്കം പന്ത്രണ്ട് ക്യാബിനറ്റ് റാങ്കാണ് കേരളത്തിൽ കൊടുക്കുന്നതെങ്കിൽ കേരളത്തിലെ പട്ടികജാതിക്കാരുടെ പ്രാതിനിധ്യം എത്രയാണ് മന്ത്രിസഭയിൽ? കേരളത്തിൽ ടോട്ടൽ ക്രൈസ്തവർ എന്ന് പറയുന്നത് പതിനെട്ട് പോയിന്റ് നാല് ശതമാനമാണ്. അതിൽ എട്ട് ശതമാനത്തോളം വരുന്ന ദളിത് ക്രൈസ്തവർ എന്ന് പറയുന്ന ചെറുമരും പുലയരും പറയരും കുറവരുമൊക്കെ ഒരു കാലത്ത് മതപരിവർത്തനം ചെയ്ത ക്രൈസ്തവരായ സാമൂഹിക വിഭാഗം എട്ട് ശതമാനം ഉണ്ടെന്നാണ് അനൗദ്യോഗികമായ കേരളത്തിലെ കണക്ക്. ആ കണക്ക് തെറ്റാണെങ്കിൽ അതും പുറത്തു വരട്ടെ ഈ സർവേയിലൂടെ. ഇപ്പൊ എട്ട് ശതമാനം വരുന്ന ദളിത് ക്രൈസ്തവർക്ക് കേരളത്തിൽ ഇന്ന് വരെ ഒരു എം എൽ എ ഇല്ല, എം പി ഇല്ല, നിയമസഭയിൽ പ്രാതിനിധ്യമില്ല, രാജ്യസഭയിലും പാർലമെന്റിലും പ്രാതിനിധ്യമില്ല. അവരൊരു സ്ഥാനാർത്ഥി പട്ടികയിൽ പോലും ഇടം പിടിക്കുന്നില്ല. ഞാനിത് അധികാര ഘടനയുടെ കാര്യമാക്കുന്നു. ആശാരിമാർ വിശ്വകർമ്മ വിഭാഗം കേരളത്തിൽ നാല് ശതമാനം ഉണ്ട് എന്നാണ് കേരളത്തിലെ അനൗദ്യോഗികമായ കണക്ക്. അതല്ലെങ്കിൽ പല സംഘടനകളുടെയും കണക്ക്, ശാസ്ത്ര സാഹിത്യ പരിഷത്ത് അടക്കമുള്ളവർ പുറത്തുവിട്ട കണക്ക്. നാല് ശതമാനം പ്രാതിനിധ്യമുള്ള, ജനസംഖ്യയിൽ നാല് ശതമാനമുള്ള കേരളത്തിലെ വിശ്വകർമ്മ വിഭാഗത്തിന് എത്ര ശതമാനം പ്രാതിനിധ്യം കേരള നിയമസഭയിലുണ്ട്? കേരളത്തിലെ നാടാർ വിഭാഗം എത്ര ശതമാനം പ്രാതിനിധ്യമുണ്ട്? കേരളത്തിലെ ലത്തീൻ ക്രിസ്ത്യാനികൾ ഒരു മന്ത്രി കൂടി ഇപ്പോഴില്ലാതായിരിക്കുകയാണ്. ഇത് കേരളത്തിന്റെ പൊളിറ്റിക്കൽ അധികാരം, രാഷ്ട്രീയ അധികാരം കൈകാര്യം ചെയ്യുന്ന മേഖലയിലാണെങ്കിൽ മറ്റ് മേഖലയിലെ കണക്കെന്താണ്? കേരളത്തിലെ ഉദ്യോഗങ്ങളിൽ കേരളത്തിലെ ജനസംഖ്യയുടെ പന്ത്രണ്ട് ശതമാനം വരുന്ന നായർ വിഭാഗത്തിന് നാൽപ്പത് ശതമാനത്തിലധികം പ്രാതിനിധ്യമുണ്ടെന്നാണ് പരിഷത്തിന്റെ കണക്ക് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഏകദേശം അവരുടെ ജനസംഖ്യ ആനുപാതികമായ പ്രാതിനിധ്യത്തിന് പുറമെ അതിന്റെ മൂന്നിരട്ടിയോളം അവർക്ക് അധികമായി നൽകിയിരിക്കുകയാണ്. കഴിഞ്ഞ അരനൂറ്റാണ്ട് കാലത്തെങ്കിലും കണക്കതാണ്. കേരളത്തിലെ പ്രബലമായ ഈഴവ സമൂഹം കേരളത്തിൽ മണ്ഡല നമുക്കറിയാം, കേരളത്തിലെ പ്രധാനപ്പെട്ടൊരു കമ്മീഷന്റെ കണക്ക് നമ്മുടെ മുന്നിലുള്ളതാണ്. ആ കണക്ക് രണ്ടായിരത്തി പതിനൊന്നിൽ പുറത്തു വന്നപ്പോൾ കേരളത്തിലെ ഈഴവർക്ക് മാത്രമാണ് മതിയായ പ്രാതിനിധ്യ ഉദ്യോഗങ്ങൾ കിട്ടിയിട്ടുള്ളത്. ഈഴവർക്ക് പോലും ഇപ്പോഴും അത് നികത്താതെ കിടക്കുന്നു. ഇരുപത്തിനാല് ശതമാനത്തോളം വരുന്ന കേരളത്തിലെ, ഇരുപത്തഞ്ച് ശതമാനത്തോളം വരുന്ന കേരളത്തിലെ ഈഴവ സമൂഹത്തിന് കേരളത്തിൽ മതിയായ പ്രാതിനിധ്യമുണ്ടോ ഉദ്യോഗ അധികാര മേഖലയിൽ? കേരളത്തിലെ പട്ടികജാതിക്കാർക്ക് സംവരണം ഉണ്ടായിട്ട് കൂടി അതിന്റെ പകുതി പോലും, പത്ത് ശതമാനം സംവരണം എസ് സി എസ് ടി വിഭാഗങ്ങൾക്ക് രണ്ടു കൂട്ടർ കൂടുമ്പോൾ പോലും കേരളത്തിന്റെ അധിക ഉദ്യോഗങ്ങളിൽ അതിന്റെ പകുതി പോലും പ്രാതിനിധ്യം കേരളത്തിൽ ലഭിക്കുന്നില്ല എന്നാണ് കണക്ക്. മറ്റ് സാമൂഹ്യ വിഭാഗങ്ങൾ, ഞാൻ പറഞ്ഞ വിശ്വകർമ്മ, നാടാർ, ലത്തീൻ, ആശാരി, മൂശാരി, കൊല്ലൻ, തട്ടാൻ, അങ്ങനെയുള്ള പിന്നോക്ക വിഭാഗങ്ങൾ, നൂറ്റാണ്ടുകളായി രാജ്യത്ത് അടിച്ചമർത്തപ്പെടുന്ന വിഭാഗങ്ങൾക്ക് എവിടെയാണ് ഉദ്യോഗങ്ങളുടെ അധികാരങ്ങളും പ്രാതിനിധ്യം? ഇനിയല്ല, ഈ പറയുന്ന പിന്നോക്ക വിഭാഗങ്ങൾ, ഈ പറയുന്ന ദളിത് വിഭാഗങ്ങൾ, അതല്ലെങ്കിൽ Muslim വിഭാഗങ്ങൾ കേരളത്തിന്റെ ഉദ്യോഗ മേഖലയിൽ കൂടുതൽ അവകാശം, അധികാരം, പ്രാതിനിധ്യം കൈയടക്കിയിരിക്കുന്നു എന്ന കണക്ക് എൻ എസ് എസ് ഉണ്ടെങ്കിൽ അതിനെ നിങ്ങൾ ജാതി സെൻസസിനെ പിന്തുണയ്ക്കുകയല്ലേ വേണ്ടത്? ഒരു കണക്കുമില്ലാതെ, ഒരു രേഖയുമില്ലാതെ ഈ കേരളത്തിൽ ഒരു ആധികാരികമായ കണക്കും സബ്മിറ്റ് ചെയ്യാതെ, ഒരു പ്രക്ഷോഭം പോലും നടത്താതെ സാമ്പത്തിക സംവരണം എന്ന സവർണ സംവരണത്തെ കേരളത്തിൽ അനുവദിച്ചൊരു ഗവൺമെന്റ് നമ്മുടെ മുന്നിൽ ഉണ്ടായതുകൊണ്ടാണ് ഈ വിഷയത്തിൽ നമുക്ക് ആശങ്കയുള്ളത്. കാരണം ഞങ്ങളിൽ Islam രക്തമില്ല, ഹൈന്ദവ രക്തമില്ല, പിന്നോക്ക രക്തമില്ല, ഞങ്ങളിലുള്ളത് മാനവരക്തമെന്ന് പറയുന്ന ഇടതുപക്ഷം കേരളത്തിൽ വരുന്ന ഘട്ടങ്ങളിലൊക്കെ കേരളത്തിൽ അധികാരത്തിൽ ഈ മുന്നാക്ക പ്രീണനം നമുക്ക് വ്യക്തമായി കാണാം. അതുകൊണ്ടാണ് കേന്ദ്ര ക്യാബിനറ്റ് കേന്ദ്ര കമ്മിറ്റിയിലുള്ള രാധാകൃഷ്ണൻ എന്ന മന്ത്രിക്ക് ഈ ദേവസ്വം വകുപ്പ് കൊടുക്കുമ്പോൾ യുവജന കേരളത്തിലെ പ്രബലമായ വിഭാഗ വകുപ്പുകളല്ല, ആരോഗ്യവും വിദ്യാഭ്യാസവും ആഭ്യന്തരവും വ്യവസായവും വിദ്യാഭ്യാസവും ഒക്കെ കേരളത്തിലെ മുന്നോക്ക സമൂഹങ്ങൾക്ക് കാലങ്ങളായി ഇങ്ങനെ വീതം വെച്ചിരിക്കുന്നു. ഇവിടെയാണ് അമ്പത്തിരണ്ട് ദിവസമാണ് കേരളത്തിൽ ഒരു Muslim മുഖ്യമന്ത്രി ഉണ്ടായിട്ടുള്ളൂ എന്നത് കേരളത്തിലെ സംബന്ധിച്ച് Muslim സമൂഹത്തിന്റെ സമൂഹത്തിന്റെ ഒരു ആശങ്കയല്ലേ? പട്ടികജാതിക്കാർക്ക് പ്രധാനപ്പെട്ടൊരു വകുപ്പ് കേരളത്തിൽ ലഭിക്കുന്നില്ല എന്നത്, ആദിവാസികൾക്ക് കേരളത്തിന്റെ മന്ത്രിസഭയിൽ പ്രാതിനിധ്യമില്ല എന്നത് ഒരു പ്രധാനപ്പെട്ട ആവശ്യമായി കേരളത്തിന്റെ പൊതുസമൂഹം ഏറ്റെടുക്കേണ്ടതല്ലേ? പക്ഷെ ഇതിനോട് മുഖം തിരിക്കുന്ന നിലപാടാണ് ഇടതുപക്ഷം സ്വീകരിച്ചിട്ടുള്ളത് എന്നതുകൊണ്ടാണ്. അത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് മുതൽ ഇ എം എസിന്റെ കാലം മുതൽ ഇന്ന് വരെ ഇന്ന് വരെ കേരളത്തിൽ അധികാര ഘടനയിൽ ഈ പിന്നോക്ക വിഭാഗങ്ങൾക്ക് മതിയായ പ്രാതിനിധ്യം കൊടുക്കുക എന്നത് അതിനെ നിഷേധിക്കുന്ന സമീപനമാണ് ഇടതുപക്ഷ ഗവൺമെന്റ് ഗവൺമെന്റ് പോലും എടുത്തത്. നിങ്ങൾക്കറിയാം, കഴിഞ്ഞ ഗവൺമെന്റിന്റെ കാലത്ത് ഒരുപക്ഷെ എൻ എസ് എസിന്റെ ഈ തിട്ടൂരം കേട്ടുകൊണ്ട് ജാതി സെൻസസ് നടപ്പിലാക്കേണ്ട എന്നാണ് ഇടതുപക്ഷ മുന്നണിയുടെ അന്തർ നാടകങ്ങൾ അല്ലെങ്കിൽ അന്തഃപുരങ്ങളിൽ ഇരിക്കുന്നവർ തീരുമാനിക്കുന്നെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കണം, കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊൻപതിൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ രണ്ടാം പിണറായി ഗവൺമെന്റിന് അധികാരമേൽക്കുമ്പോൾ പരസ്യമായി കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റിന് വോട്ട് ചെയ്യരുത് എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നവരാണ് ഈ എൻ എസ് എസുകാർ. അപ്പൊ എൻ എസ് എസിന്റെ വോട്ടല്ല കേരളത്തിൽ പിണറായിക്ക് രണ്ടാം പിണറായി ഗവൺമെന്റ് സൃഷ്ടിച്ചത്. കാരണം യു ഡി എഫിന്റെ ഭാഗത്തുനിന്ന് നാൽപ്പത് എം എൽ എമാർ കേരള നിയമസഭയിലുള്ളപ്പോൾ ഒറ്റ എം എൽ എ ആണ് കേരളത്തിൽ ഇപ്പോൾ യു ഡി എഫിന് ഈഴവ സമൂഹത്തിൽ നിന്നുള്ളത്. അപ്പൊ ഈഴവ വിഭാഗങ്ങൾ, പിന്നോക്ക വിഭാഗങ്ങൾ, കേരളത്തിലെ പ്രബലമായ ന്യൂനപക്ഷ വിഭാഗങ്ങൾ ഒക്കെ പിന്തുണച്ചതുകൊണ്ടാണ് കേരളത്തിൽ ഇടതുപക്ഷ മുന്നണി ഇപ്പോഴും രണ്ടാം പ്രാവശ്യം അധികാരത്തിൽ വന്നിരിക്കുന്നത്. ഞാൻ സൂചിപ്പിക്കുന്നത്, കേരളത്തിൽ ഇത് മനസ്സിലാക്കാൻ കേരളത്തിലെ സാമ്പ്രദായിക പാർട്ടികൾക്ക് കഴിയേണ്ടതുണ്ട്.
അതല്ലെങ്കിൽ വിമോചന സമരത്തിന് മുന്നിൽ മുട്ടുമടക്കിയവരെ പോലെ കാലങ്ങളായി ഉദ്യോഗങ്ങളിലും അധികാരങ്ങളിലും മതിയായ പ്രാതിനിധ്യമില്ലാതെ, ജനസംഖ്യാനുപാതിക പ്രാതിനിധ്യം പോട്ടെ, മതിയായ പ്രാതിനിധ്യം ഇല്ലാത്ത സാമൂഹ്യ വിഭാഗങ്ങളായി കേരളത്തിലെ പിന്നോക്ക സമൂഹങ്ങൾ നിൽക്കുമ്പോൾ കേരളത്തിൽ ഏകദേശം മൂന്നിരട്ടിയിലധികം ഉദ്യോഗങ്ങളും അധികാരങ്ങളും കൈവശം വെക്കുന്നവർ തിട്ടൂരമായി വരുമ്പോൾ അതിനെ നിഷേധിക്കേണ്ട ബാധ്യത, അതിനെ ചെറുത്തു തോൽപ്പിക്കേണ്ട ബാധ്യത, ജാതി സെൻസസ് നടപ്പിലാക്കണം എന്ന ആവശ്യം കേരളത്തിൽ ശക്തമായി ഉന്നയിക്കേണ്ട ബാധ്യത കേരളത്തിലെ പ്രമുഖമായ ജനാധിപത്യ വിശ്വാസികൾക്കുണ്ട്. ഞാൻ ഉദ്യോഗത്തിന്റെ അധികാരത്തിന്റെ കാര്യം പറഞ്ഞു, ഉദ്യോഗത്തിന്റെ കാര്യം ഞാൻ പറയണോ? നിങ്ങൾക്കറിയാവുന്ന കാര്യമാണ്. സെക്രട്ടേറിയറ്റിൽ, കളക്ടറേറ്റുകളിൽ, കേരളത്തിലെ എല്ലാ ഡിപ്പാർട്ട്മെന്റുകളിലും പരിശോധിച്ചാൽ അറിയാം കേരളത്തിൽ മതിയായ പ്രാതിനിധ്യമില്ലാത്ത സമൂഹങ്ങൾ. മുസ്ലിങ്ങളുടെ പ്രാതിനിധ്യം എത്രയാണ് അറിയണ്ടേ? ഈഴവർക്ക് എത്ര ഉദ്യോഗങ്ങൾ കേരളത്തിലുണ്ട്? കാരണം നരേന്ദ്രൻ കമ്മീഷൻ റിപ്പോർട്ട് രണ്ടായിരത്തി പതിനൊന്നിൽ പുറത്തുവിട്ട കണക്ക് മാത്രമേ നമ്മുടെ മുന്നിലുള്ളൂ. അതിന് അത് മുപ്പത് വർഷത്തെ കണക്ക് എടുക്കാൻ പറഞ്ഞിട്ട് പത്ത് വർഷത്തെ മാത്രമാണ് പുറത്ത് വന്നിട്ടുള്ളത്. അതിനുശേഷമുള്ള റിപ്പോർട്ട് എവിടെയാണ്? ദളിത് ക്രൈസ്തവർ എന്ന് പറയുന്ന എട്ട് ശതമാനം ക്രിസ്ത്യ ക്രൈസ്തവ ജനസംഖ്യയിൽ എട്ട് ശതമാനം വരുന്ന വിഭാഗത്തിന് കേരളത്തിൽ ഒരു ശതമാനമാണ് ഉദ്യോഗത്തിൽ പ്രാതിനിധ്യം, സംവരണം. ആ ഒരു ശതമാനം സംവരണം കിട്ടേണ്ട, അതിൽ കിട്ടേണ്ട രണ്ടായിരത്തോളം ഉദ്യോഗങ്ങളാണ് നരേന്ദ്രൻ കമ്മീഷൻ റിപ്പോർട്ടിൽ അവർക്ക് നഷ്ടപ്പെട്ടത്. മുസ്ലിങ്ങളുടെയും വിശ്വകർമാക്കളുടെയും ആദിവാസികളുടെയും ദളിതരുടെയും ഈഴവരുടെയും കണക്ക് നമ്മുടെ മുന്നിലുള്ളതാണ്. ഞാൻ പറഞ്ഞത് ചെറിയ അധികാരമില്ലാത്തൊരു വിഭാഗത്തിന്റെ പ്രാതിനിധ്യം കൂടി അന്ന് നരേന്ദ്രൻ കമ്മീഷൻ റിപ്പോർട്ടിൽ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഇത് ഇതിനെ ശക്തമായി എൻ എസ് എസിന്റെ ഈ പ്രസ്താവന, പ്രതിലോമകരമായ പ്രസ്താവന തള്ളിക്കളഞ്ഞുകൊണ്ട് കേരളത്തിലെ ഉദ്യോഗത്തിലെ എല്ലാ വിഭാഗങ്ങളുടെയും പ്രാതിനിധ്യം പരിശോധിക്കേണ്ടത് എന്തിനു വേണ്ടിയാണ്? ആധുനികമായൊരു സാമൂഹ്യ ക്രമമായി ഇന്ത്യ മാറുമ്പോൾ, ഒരു ജനാധിപത്യ സമൂഹമായി ഇന്ത്യ മാറും, കേരളം മാറുമ്പോൾ നവകേരളം സൃഷ്ടിക്കാൻ നവകേരള യാത്ര നടത്തിക്കൊണ്ട് കേരളത്തിൽ എല്ലാ മണ്ഡലങ്ങളിലും ക്യാബിനറ്റ് ഒന്നിച്ച് മാറുമ്പോൾ കേരളത്തിന്റെ വികസന പരിപ്രേക്ഷ്യത്തിൽ നാളെ കേരളം എന്തായിരിക്കണമെന്ന് തീരുമാനിക്കുന്നതിൽ, നവോത്ഥാനം നടന്ന കേരളത്തിൽ എന്താണ് നാളത്തെ കേരളം എന്താകണമെന്ന് തീരുമാനിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മുന്നിലെങ്കിലും ഈ കണക്കുകൾ ആവശ്യമാണ്. അല്ലെങ്കിൽ കൊട്ടക്കണക്കുകൾ പൊട്ടക്കണക്കുകളായി നമ്മുടെ മുന്നിൽ വരുന്ന ഈ പ്രാതിനിധ്യത്തെ കണക്ക് ആര് പറഞ്ഞെന്ന് പറഞ്ഞാലും അത് കൃത്യമായി അടയാളപ്പെടുത്താൻ നമുക്കൊരു സ്ഥിതി വിവര കണക്കുകൾ, കാസ്റ്റ് സെൻസസ് അത്യാവശ്യമാണ്. അതുകൊണ്ടാണ് അത് വന്നാൽ ഇന്ത്യ രാജ്യത്ത് സംഘപരിവാരും ആർ എസ് എസും മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയത്തെ ഇന്ത്യയിൽ പിടിച്ചുകെട്ടാൻ അതിന് കഴിയുമെന്നുള്ളത് കൊണ്ടാണ്. വർഗീയ വിഭജനത്തിലൂടെ, വർഗീയമായ വംശീയമായ കൂട്ടക്കൊലകളിലൂടെ ഇന്ത്യ രാജ്യത്ത് ഒരു ഫാസിസ്റ്റ് രാഷ്ട്രം കെട്ടിപ്പടുക്കാൻ വെമ്പൽ കൊള്ളുന്ന നരേന്ദ്രമോദിയെ ആർ എസ് എസ്സുകാരുടെ ആ പ്രത്യയശാസ്ത്രത്തെ എൻ എസ് എസ്സുകാർ പിന്തുണയ്ക്കുന്നു എന്ന യാഥാർത്ഥ്യം കേരളത്തിലെ ഇടതുപക്ഷമെങ്കിലും മനസ്സിലാക്കേണ്ടതുണ്ട്, യു ഡി എഫുകാർ മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം ഒരേ സമയം ഇന്ത്യ രാജ്യത്ത് സംഘപരിവാറിനെ പിന്തുണയ്ക്കുന്ന ഒരു രാഷ്ട്രീയം സുകുമാരൻ നായരുടെ പ്രസ്താവനയുടെ പിന്നിലുണ്ട്. ഒരേ സമയം ഇന്ത്യയിലെ പിന്നോക്കം നിന്നുപോയ സാമൂഹ്യ വിഭാഗങ്ങളുടെ പ്രാതിനിധ്യത്തെ എതിർക്കുന്ന ഒരു സവർണ മാടമ്പിത്തം ഈ പ്രസ്താവനയുടെ പിന്നിലുണ്ട്. അതുകൊണ്ട് മുൻവിധികളില്ലാതെ കേരളത്തിന്റെ ശരിയായ ഉദ്യോഗാധികാര പ്രാതിനിധ്യം നമ്മുടെ മുന്നിൽ വരേണ്ടതുണ്ട്. അവിടെ എങ്കിൽ മാത്രമേ ഇടതുപക്ഷ ഗവൺമെന്റ് ഒരു നവകേരളം സൃഷ്ടിക്കുന്നെങ്കിൽ ആ നവകേരളത്തിന് ഇത്തരമൊരു ആധികാരികമായ കണക്കുകളുടെ പിൻബലം വേണം. എവിടെയാണ് ആദിവാസികൾ? എവിടെയാണ് അവർക്ക് ഉദ്യോഗം? എവിടെയാണ് അവർക്ക് ഭൂമി? എവിടെയാണ് ദളിതരുടെ പ്രാതിനിധ്യം? കേരളത്തിന്റെ ജനസംഖ്യയുടെ പതിനഞ്ച് ശതമാനത്തോളം വരുന്ന ദളിതർ കേരളത്തിൽ എവിടെ നിൽക്കുന്നു? ഉദ്യോഗ അധികാരങ്ങളുടെ അവരുടെ പങ്കാളിത്തം എന്താണ്? ഭൂമിയിൽ എവിടെയാണവർ? അറിയേണ്ടത്. ഇപ്പൊ വിഭവാധികാരങ്ങളുടെ മുഴുവൻ മേഖലയിലുമുള്ള ഈ സാമൂഹ്യ വിഭാഗങ്ങളുടെ പങ്കാളിത്തമാണ് ആനുപാതിക പ്രാതിനിധ്യം എന്ന് പറയുന്ന ഇന്ത്യൻ ഭരണഘടനയുടെ അന്തസത്ത. ഇപ്പൊ ഇന്ത്യൻ ഭരണഘടന സംവരണമടക്കമുള്ള ഈ സംവിധാനങ്ങൾ ഉറപ്പ് ചെയ്തതിന് കാരണം അസമത്വത്തിൽ അടിസ്ഥാനമായ ഒരു സാമൂഹിക വ്യവസ്ഥ ഇന്ത്യയിലുണ്ട്. മനുഷ്യൻ തട്ടുകളായി തരംതിരിക്കപ്പെട്ടിരിക്കുന്നു. ആ മനുഷ്യൻ അവൻ വിവേചനത്തിനും ചൂഷണത്തിനും വിധേയാകുന്നു. അധികാരവും വിഭവങ്ങളും പങ്കാളിത്തവും ഇല്ലാത്തത് കൊണ്ട് ആ കാലഘട്ടം മുതൽ ഇന്ന് വരെ രാജ്യത്ത് വിവേചനം അനുഭവിക്കുന്നു. അപ്പൊ വിവേചനം അനുഭവിക്കാത്ത ആരെയെങ്കിലും സമൂഹത്തിന്റെ പൊതുധാരയിൽ നിന്ന് പിടിച്ച് മാറ്റി നിർത്താതിരിക്കാൻ മതിയായ റെപ്രസെന്റേഷൻ, ആഡിക്വേറ്റ് റെപ്രസെന്റേഷൻ, മതിയായ പ്രാതിനിധ്യം കേരളത്തിലെ എല്ലാ സമൂഹങ്ങൾക്കും വേണം. അത് എൻ എസ് എസിനും വേണം, അത് നായർ സമുദായത്തിനും വേണം, അത് ബ്രാഹ്മണ സമുദായത്തിനും വേണം, അത് ക്രൈസ്തവർക്ക് വേണം, അത് ഈഴവർക്ക് വേണം, അത് മുസ്ലിങ്ങൾക്ക് വേണം എന്നതാണ് ജാതി സെൻസസ് എന്ന ആവശ്യത്തിന് പിന്നിലെ അതിന്റെ ആവശ്യത്തിന് പിന്നിലെ ആധാരം എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇനിയും നമുക്ക് കണക്കുകളില്ലാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല. അഞ്ചാമതൊരു മന്ത്രി വന്നപ്പോൾ എല്ലാ പാർട്ടികളും വരുമെന്ന് കേട്ടപ്പോൾ എല്ലാ പാർട്ടികളും ഒന്നിച്ചു നിന്നതല്ലേ. പക്ഷേ പതിനൊന്ന് മന്ത്രിമാർ വരുമ്പോഴും നമുക്ക് നമുക്കൊരു പ്രശ്നവും കേരളത്തിലില്ല എങ്കിൽ നമ്മുടെ പൊതുബോധം സൃഷ്ടിച്ചിരിക്കുന്നത് ഈ മാടമ്പിത്തരത്തിലും സവർണ മേധാവിത്വത്തിലുമാണ് എന്നുള്ളത് കൊണ്ടാണ്. കെ ബി ഗണേഷ് കുമാർ മന്ത്രിയായ സന്ദർഭമാണ്. ഞാൻ അദ്ദേഹത്തെ വ്യക്തിപരമായി നമുക്കിഷ്ടമുള്ള ആളാണ്. പക്ഷെ എന്താണ്, അഞ്ചു വർഷം അഞ്ചു വട്ടം ഏകദേശം മുപ്പത് വർഷത്തോളം ആറ് പ്രാവശ്യത്തോളം ഏതാണ്ട് ഇരുപത്തഞ്ച് വർഷത്തിലധികം മുപ്പത് വർഷത്തോളം ഒരേ മണ്ഡലത്തെ പ്രതികരിച്ച കോവൂർ കുഞ്ഞുമോൻ എന്ന എം എൽ എ ഇടതുപക്ഷ മുന്നണിയിലുള്ളപ്പോഴാണ് കെ ബി ഗണേഷ് കുമാറിന് പലപ്പോഴും കേരളത്തിലെ ഇടതുപക്ഷ മുന്നണിയിലെ പിന്നിൽ നിന്ന് കുത്തിയിട്ടുള്ള കെ ബി ഗണേഷ് കുമാറിന് കേരളത്തിൽ മന്ത്രിസ്ഥാനം പോകുന്നത്. അതുകൊണ്ടാണ് ഈ മുഖ്യധാരയിൽ, ഈ പൊതുധാരയിൽ, ഈ നമ്മുടെ ഇടങ്ങളിൽ ദൃശ്യതയിൽ കേരളത്തിൽ ഉള്ളത് സവർണ മുന്നോക്ക വിഭാഗങ്ങൾക്ക് മാത്രം പ്രാതിനിധ്യമുള്ളൂ എന്ന കണക്കാണ് നമ്മുടെ മുന്നിലുള്ളത്. അതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഏറ്റവും ശക്തമായ ഒരാവശ്യമെന്ന നിലയിൽ കേരളത്തെ ജനാധിപത്യവൽക്കരിക്കുന്നതിൽ ഏറ്റവും പ്രമുഖമായ ഒരു ആവശ്യമെന്ന നിലയിൽ കേരളത്തിലെ എല്ലാ സമൂഹങ്ങൾക്കും തുല്യമായ പ്രാതിനിധ്യം കിട്ടുമ്പോൾ പിന്നെ വിവേചനത്തിന് ഇവിടെ പ്രസക്തിയില്ല, മാറ്റി നിർത്തലിന് ഇവിടെ പ്രസക്തിയില്ല. അങ്ങനെ മാറ്റി നിർത്തപ്പെടാതിരിക്കാൻ കഴിയുന്ന ഒരു സാമൂഹ്യ ജീവിതം കേരളത്തിലുണ്ടാകാൻ ജാതി സെൻസസ് നടപ്പാക്കേണ്ടതുണ്ട്. അപ്പൊ ജാതി സെൻസസ് തെരഞ്ഞെടുപ്പിന് മുമ്പ് വരെ പിടിച്ചു നിർത്തിക്കഴിഞ്ഞാൽ, മെയ്യിൽ നടക്കുന്ന പൊതു തെരഞ്ഞെടുപ്പിന് മുന്നിൽ മുമ്പ് വരെ കേരളത്തിൽ എങ്ങനെയെങ്കിലും നടപ്പാക്കാതിരുന്നാൽ അതിനുശേഷം പല കാരണങ്ങൾ പറഞ്ഞ് നടപ്പാക്കാതിരിക്കാനുള്ള കുൽസിത ശ്രമങ്ങൾ, ഗൂഢാലോചന എൻ എസ് എസിന്റെ ഈ പ്രസ്താവനയ്ക്ക് പിന്നിലുണ്ട്. അതുകൊണ്ട് കോൺഗ്രസ് ഇതിനകത്ത് നിലപാട് വ്യക്തമാക്കേണ്ടതുണ്ട്. കേരളം ഭരിക്കുന്ന സി പി ഐ എം ഇതിൽ നിലപാട് വ്യക്തമാക്കേണ്ടതുണ്ട്. ബി ജെ പിയുടെ നിലപാട് നമുക്കറിയാം. നരേന്ദ്രമോദി പോലും പരസ്യമായി രംഗത്ത് വന്നിരിക്കുകയാണ്. അപ്പൊ ഇന്ത്യയിൽ ഇന്ത്യയിൽ ജനാധിപത്യവൽക്കരിക്കുന്നതിൽ ഒരു പുതിയ മുന്നണി പുതിയ മുദ്രാവാക്യമായി മുന്നോട്ട് വരുമ്പോൾ അവരുടെ ഇന്ത്യ എന്ന മുന്നണിയുടെ പോലും പ്രമുഖമായ മുദ്രാവാക്യമായി ഇത് മാറും. പ്രകാശ് കാരാട്ടിനും സീതാറാം യെച്ചൂരിക്കും ബംഗാളിലെ മമതയ്ക്കും ഒരു എതിർപ്പുമില്ലാതെ ഈ ആവശ്യം മുന്നോട്ട് വരുമ്പോൾ അതിനെ കേരളത്തിൽ പിന്തുണയ്ക്കേണ്ട ബാധ്യത കേരളത്തിൽ കോൺഗ്രസിനുണ്ട്, കേരളത്തിലെ സി പി എമ്മിനുണ്ട്, കേരളം ഭരിക്കുന്ന പാർട്ടി എന്നതിൽ കൂടുതൽ ഉത്തരവാദിത്തമവർക്കുണ്ട്. അപ്പോൾ ഈ പാർട്ടികളെ വരുതിക്ക് നിർത്തിക്കൊണ്ട്, ഈ സാമ്പ്രദായിക പാർട്ടികളെ വരുതിക്ക് നിർത്തിക്കൊണ്ട്, അവരെ സമ്മർദ്ദത്തിലാക്കിക്കൊണ്ട് കേരളത്തിന്റെ അധികാര ഘടനയെ ഇനിയും അങ്ങോട്ട് പിന്നോക്കരെ തള്ളി മാറ്റിക്കൊണ്ട്, അവരെ പാർശ്വവൽക്കരിച്ചുകൊണ്ട്, ആദിവാസികളും ദളിതർക്കും ഭൂമി കൊടുക്കാതിരുന്നുകൊണ്ട്, ഉദ്യോഗം കൊടുക്കാതിരുന്നുകൊണ്ട് മുന്നോട്ട് പോകാമെന്ന വ്യാമോഹമാണ് എൻ എസ് എസിന്റെ പ്രസ്താവനയ്ക്ക് പിന്നിലുള്ളതെന്ന് തിരിച്ചറിയാൻ കേരളത്തിലെ ഏകദേശം എൺപത്തിമൂന്ന് ശതമാനം വരുന്ന എൺപത്തിമൂന്ന് ശതമാനം വരുന്ന കേരളത്തിലെ ബഹുജന വിഭാഗങ്ങൾക്ക്, ആദിവാസി മുതൽ കേരളത്തിലെ ഇവിടുത്തെ ദളിത് ക്രൈസ്തവർ വരെയുള്ള, അല്ലെങ്കിൽ ഈഴവർ മുതൽ മുസ്ലിങ്ങൾ വരെയുള്ള കേരളത്തിലെ പ്രമുഖമായ സാമൂഹ്യ വിഭാഗങ്ങൾക്ക് ഉത്തരവാദിത്തമുണ്ട്. ആ ഉത്തരവാദിത്തത്തിൽ നിങ്ങൾക്ക് പിന്നോട്ട് പോകാൻ കഴിയില്ല. ആ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് ഈ ഗൂഢശ്രമത്തിന്റെ ഇടതുപക്ഷത്തെയും വലതുപക്ഷത്തെയും കേരളത്തിൽ റദ്ദ് ചെയ്തുകൊണ്ട്, അല്ലെങ്കിൽ അവരെ എന്താണ് ഈ ബ്ലാക്ക് മെയിൽ ചെയ്തുകൊണ്ട് കേരളത്തിൽ ജാതി സെൻസസ് നടപ്പിലാക്കാതിരിക്കാനുള്ള പരിശ്രമമാണെങ്കിൽ ആ പരിശ്രമത്തെ ചെറുത്തു തോൽപ്പിക്കാനുള്ള ബാധ്യത ശ്രീനാരായണ ഗുരുവിന്റെയും അയ്യൻകാളിയുടെയും പൊയ്കയിൽ അപ്പച്ചന്റെയും അതുപോലെ തന്നെ കേരളത്തിലെ സാമൂഹ്യ വിപ്ലവകാരികളുടെ വക്കം അബ്ദുൽ ഖാദർ മൗലവിയുടെ ഒക്കെ പോരാട്ടങ്ങൾ ഉൾക്കൊള്ളുന്ന കേരളത്തിൽ ജനാധിപത്യത്തിന് വേണ്ടിയുള്ള ഒരു പുതിയ പോരാട്ടത്തിൽ നമുക്ക് മുന്നോട്ട് വെക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഈ പ്രസ്താവനയെ തള്ളിക്കളയുക, ഇതിൽ പെട്ടുപോകാൻ സാധ്യതയുള്ള സാമ്പ്രദായിക രാഷ്ട്രീയ പാർട്ടികളെ ഇതിന്റെ ഗൗരവം ബോധ്യപ്പെടുത്തുക, അതിശക്തമായ പ്രക്ഷോഭത്തിന് നമ്മൾ തയ്യാറാകുക. ജാതി സെൻസസ് നടപ്പിലാക്കിക്കൊണ്ട് കേരളത്തിൽ ജനസംഖ്യ ആനുപാതികമായ പ്രാന്തത്തിന് വേണ്ടിയുള്ള പോരാട്ടത്തിന്റെ പോർമുഖം തുറക്കാൻ നമുക്ക് കഴിയട്ടെ. അതിന് Social Democratic Party of India, അത് കേരളത്തിൽ തുടങ്ങിയൊരു പാർട്ടി എന്ന നിലയിൽ, ജാതി സെൻസസിന് വേണ്ടി ഇന്ത്യയിൽ ഏറ്റവും ശക്തമായ പ്രക്ഷോഭം ആരംഭിച്ചൊരു പാർട്ടി എന്ന നിലയിൽ ഇതിന്റെ മുന്നണി പോരാട്ടത്തിന്റെ ഭാരവാഹികളാകാൻ, അതിന്റെ പോരാട്ടം ഏറ്റെടുക്കാൻ കേരളത്തിലെ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ ഊർജ്ജസ്വലരായ പ്രവർത്തകർക്ക് കഴിയട്ടെ. അതിനെ പിന്തുണയ്ക്കാൻ ഉയർന്നു വരുന്ന ബഹുജന പ്രക്ഷോഭത്തിൽ പങ്കാളിയാകാൻ എല്ലാ സമവിഭാഗങ്ങളും എല്ലാ മതേതര പ്രസ്ഥാനങ്ങളും തയ്യാറാകട്ടെ എന്ന് മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.